Hi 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 hi. ഇന്ന് ബിഗ് ബോസ് തുടങ്ങുമല്ലേ? ബിഗ് ബോസ് തുടങ്ങുവാണ്. എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുക. എന്തിനാണെന്നറിയോ? എന്തിനാ? എല്ലാവർക്കും അറിയേണ്ടുന്നത് നമ്മുടെ ബിഗ് ബോസിൽ രേണു സുതി ഉണ്ടോന്ന് അല്ലേ? പക്ഷേ ഏകദേശം എല്ലാ ആളുകൾക്കും രേണു സുതി ബിഗ് ബോസിൽ വരണമെന്ന് തന്നെ ആഗ്രഹം. വരട്ടല്ലേ? വരട്ടെ, വന്നടിച്ചു പൊളിച്ച് നന്നായിട്ട് പെർഫോമൻസ് ചെയ്ത് 100 ദിവസവും പൂർത്തിയാക്കി മിടുക്കിയായി തിരിച്ചിറങ്ങട്ടെ. എൻ്റെ അഭിപ്രായം അതാണ്. യൂട്യൂബർമാരും അല്ലാതെ പരിഹസിക്കുന്നവരും കളിയാക്കുന്നവരും ഒക്കെ ഇതെല്ലാം പുള്ളിക്കാരിയെ കളിയാക്കുമ്പോഴും അവർക്കെല്ലാം അവരുടെ ചാനലുകളിൽ വ്യൂവേഴ്സ് കയറുന്നുണ്ട്, കാശ് കിട്ടുന്നുണ്ട്. അപ്പം രേണു സുധിയെ ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി എല്ലാ ബ്ലോഗർമാരും. അത് തെറ്റിനായാലും ശരിക്കായാലും നല്ലതിനായാലും ബാഡിനായാലും എന്തിനായാലും പുള്ളിക്കാരിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവിടുന്ന് ഇവിടുന്നും എല്ലാം ഒരുപാട് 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 ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരി ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. മൈൻഡ് ചെയ്യേണ്ട കാര്യവുമില്ല. അതാണ് പെണ്ണ്. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഒരു പെണ്ണ് സാരി, വെള്ള സാരിയൊക്കെ ഉടുത്ത് വീട്ടിനകത്ത് അടങ്ങി ഒതുങ്ങിയിരിക്കണം. അതായിരുന്നു നമ്മുടെ പഴയ കാലഘട്ടങ്ങളിലെ കാഴ്ചപ്പാട്. രേണു സുതി ഇതൊന്നും വകവെക്കാതെ അവിടെ കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അഭിനയിക്കാനിറങ്ങി. അഭിനയിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേ അത് ഇല്ലാതാക്കാനും അത് നശിപ്പിക്കാനും അവളെ മാനസികമായി തകർക്കാനും ഒരുപാട് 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 പേര് ശ്രമിച്ചു. പക്ഷേ ഏറ്റില്ല, ഏക്കത്തുമില്ല. അപ്പം ബിഗ് ബോസിൽ ആകാംക്ഷയോടെ ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ്. വരണം രേണു, എന്നാണേലും വരണം. കട്ട സപ്പോർട്ടുണ്ടാവും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും രേണു ബിഗ് ബോസിലുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ ഈ പ്രാവശ്യം ബിഗ് ബോസ് ഫുൾ കാണുന്നതായിരിക്കും. അല്ലെങ്കിൽ പിന്നെ എന്നാ കാണാനാ, കണ്ടിട്ട് കാര്യമില്ല, നമ്മൾ കുറേ കണ്ടതാണ്. അപ്പോൾ വൈകിട്ട് 7 മണിക്ക് നമുക്ക് രേണു സുതി ഉണ്ടോ എന്ന് നോക്കി ബിഗ് ബോസ് കാണാം. ഓക്കെ.